കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ കെ ബാലകൃഷ്ണൻ മാഷ് ബേഡഡുക്ക ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ നിന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. NAATTUVARTHAയുടെ വോട്ടോട്ടം പരിപാടിയിൽ കെ ബാലകൃഷ്ണൻ മാഷ് സംസാരിക്കുന്നു. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, കെ ബാലകൃഷ്ണൻ എന്ന പേരിനൊപ്പം കൈരളി എന്ന പേരുകൂടി ആൾക്കാർ ചേർത്ത് വായിക്കുന്നുണ്ട്. എന്താണ് കൈരളി എന്നൊരു പേര് വരാൻ കാരണം?
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ഒരു പാരലൽ കോളേജ് അധ്യാപകനായിട്ടാണ് പ്രവർത്തിച്ചു വന്നത്. അപ്പൊ അന്ന് നമ്മൾ തുടങ്ങിയ ആ സ്ഥാപനത്തിന്റെ പേരാണ് കൈരളി. പിന്നീട് ഇങ്ങോട്ട് കൈരളി എന്ന പേര് എൻ്റെ വീട്ടുപേരും അതുപോലെ തന്നെ എൻ്റെ പേരിന്റെ കൂടെ അതൊരു കൂട്ടുപേരായിട്ട് മാറുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. അങ്ങനെയാണ് കൈരളി ബാലകൃഷ്ണൻ എന്ന ഒരു പേരിൽ ഞാൻ അറിയപ്പെടാൻ തുടങ്ങിയത്.
പഞ്ചായത്തിലെ പതിനെട്ട് വാർഡുകളിലും എൽ ഡി എഫ് നേതൃത്വം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിനു ശേഷം ഏറ്റവും ഒടുവിലായാണ് ആറാം വാർഡിൽ മാഷിനെ സ്ഥാനാർത്ഥിയായി എൽ ഡി എഫ് തീരുമാനിച്ചത്. അപ്പോൾ മാഷിന് എന്താണ് തോന്നിയത്?
ഞാനൊരു സ്ഥാനാർത്ഥി ആവുന്നുള്ളൊരു പ്രതീക്ഷ എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ അഞ്ചാം വാർഡിലാണ്, അത് വനിതാ സംവരണം ചെയ്യപ്പെട്ട ഒരു വാർഡാണ്. പക്ഷേ അപ്രതീക്ഷിതമായിട്ടാണ് ഒരു വൈകുന്നേരം നിങ്ങളെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നുള്ള വിവരം എനിക്ക് ലഭിക്കുന്നത്. പക്ഷേ പാർട്ടി നിർദ്ദേശിച്ചത് പ്രകാരം പിന്നീട് അങ്ങോട്ട് വളരെ സജീവമായിട്ട് രംഗത്തിറങ്ങുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. സന്തോഷിക്കുന്നു നിർദ്ദേശം ലഭിച്ചതിൽ.
മാഷ് കുറെ വർഷങ്ങളായി കുണ്ടംകുഴിയിലാണ് താമസം. കഴിഞ്ഞ ദിവസങ്ങളിൽ വോട്ടഭ്യർത്ഥനയുമായി വോട്ടർമാരെ തേടി ജനിച്ച നാടായ തോണിക്കടവ് ഭാഗങ്ങളിൽ പോയപ്പോൾ വോട്ടർമാർ നൽകിയ സ്വീകരണം എങ്ങനെയായിരുന്നു?
വളരെ സന്തോഷപ്രദമായ ഒരു അവസ്ഥയാണ് തോണിക്കടവിൽ നിന്ന് ലഭിച്ച് എൻ്റെ പര്യടനത്തിന്റെ തുടക്കത്തിൽ തന്നെ ഉണ്ടായത്. പര്യടനം തുടങ്ങുന്നത് ഒരുപക്ഷെ നമുക്ക് വാർത്താമാധ്യമങ്ങളിലൊക്കെ വന്ന ഒരു വലിയ പ്രായം ചെന്ന ചെറിയോളമ്മ എന്ന് പറയുന്ന ഒരു നൂറ് വർഷം ജീവിച്ച ഇപ്പം വളരെ സന്തോഷത്തോട് കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വല്യമ്മയുടെ വീട്ടിൽ നിന്നാണ് എൻ്റെ പര്യടനം തുടങ്ങുന്നത്. എൻ്റെ കുടുംബ വീടിന് അടുത്തുള്ള ഒരു വീട് ആണ്. അതുകൊണ്ട് തന്നെ എന്നെ സുപരിചിതമായ ഒരു പ്രദേശത്ത് തന്നെയാണ് എൻ്റെ പര്യടനത്തിന്റെ തുടക്കവും അവിടെ ഉണ്ടായത്.
ആയിരത്തി ഇരുന്നൂറ് വോട്ടർമാരുള്ള ആറാം വാർഡിൽ മാഷിന് പറ്റിയ എതിരാളിയുണ്ടോ? എങ്ങനെയാണ് അവിടുത്തെ ഒരു മത്സര ചിത്രം?
കടുത്ത മത്സരമുള്ള ഒരു വാർഡല്ല ആറാം വാർഡ്. കാരണം ആറാം വാർഡ് എന്ന് പറയുന്നത് തോണിക്കടവ്, അതുപോലെ അമ്മങ്കോട്, ചൊട്ട, ഭീമ്പങ്കാലി പ്രദേശങ്ങളൊക്കെ ഉള്ള പ്രദേശമാണ്. ഇടതുപക്ഷത്തിന് നല്ല സ്വാധീനമുള്ള ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ തീരെ ആശങ്കയില്ല, വിജയത്തിലൊരു ആശങ്കയും തന്നെ ഇല്ല. കടുത്ത മത്സരമുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നില്ല. ഒരല്പമെങ്കിലും മത്സരത്തോട് അടുത്ത് നിൽക്കുന്നത് യു ഡി എഫിനേക്കാളും ബി ജെ പി സ്ഥാനാർത്ഥിയായിരിക്കുമെന്നാണ് നമ്മുടെ വോട്ടിംഗ് നില പരിശോധിച്ചാൽ നമുക്ക് ലഭ്യമാകുന്ന ഒരു കാര്യം.
വികസന രംഗങ്ങളിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം എം ദന്നിയുടെ നേതൃത്വത്തിലുള്ള ബേഡടുക്ക ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി സംസ്ഥാനത്തിന് തന്നെ മാതൃകയായ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. മാഷ് ആറാം വാർഡിൽ വിജയിക്കുകയാണെങ്കിൽ പുതുതായ എന്ത് വികസന പദ്ധതികളാണ് ആ വാർഡിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും ആറാം വാർഡിൽ മുഖച്ഛായ തന്നെ മാറ്റാൻ കഴിയുന്ന ഒരു പദ്ധതിയാണ് ചൊട്ടാപ്പാലം എന്ന് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഞാൻ അവിടെ പോയി പ്രാദേശികമായിട്ടുള്ള പ്രവർത്തകരുമായിട്ട് ആ പാലത്തിന്റെ മുകളിൽ നടന്നു. ഏകദേശം പണിയൊക്കെ പൂർത്തീകരിച്ചു. നമ്മുടെ ബേഡടുക്ക പഞ്ചായത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ പണി പൂർത്തീകരിക്കപ്പെട്ട ഭാഗമാണ്. അതുപോലെ തന്നെ മുളിയാർ പഞ്ചായത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ ഇനി കുറച്ചുകൂടി ഗതാഗത യോഗ്യമാക്കി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ആ പാലത്തിന്റെ ഉദ്ഘാടനം നമുക്ക് നിർവഹിക്കാൻ കഴിയുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ അത് തീർച്ചയായിട്ടും നമ്മുടെ ഗതാഗത മേഖലയ്ക്കും അതുപോലെ തന്നെ ടൂറിസത്തിന്റെ കാര്യം പറയുമ്പോൾ ഒരുപക്ഷെ ലോക ടൂറിസം ഭൂപടത്തിൽ തന്നെ ഇപ്പൊ നമുക്ക് തോണിക്കടവിനെ കാണാൻ കഴിയും. അപ്പോ വിദേശികളായ ടൂറിസ്റ്റുകളും അതുപോലെ തന്നെ ആഭ്യന്തര ടൂറിസ്റ്റുകളൊക്കെ നിരന്തരമായിട്ട് ഇപ്പൊ വന്നു പോകുന്ന ഒരു പ്രദേശമാണ് തോണിക്കടവ്. തോണിക്കടവ് എനിക്ക് തോന്നുന്നത് ഈ ബഡിക്കണ്ട ആ പ്രദേശത്ത് താഴോട്ട് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ടൂറിസത്തിന്റെ ഒരു ഓപ്പറേറ്റർ എന്ന നിലയിൽ നമ്മുടെ തോണിക്കടവ് രത്നാകരന്റെ ഒരു വലിയ ഒരു പ്രവർത്തനം അവിടെ നടക്കുന്നുണ്ട്. അപ്പോ അതിലൂടെ എനിക്ക് തോന്നുന്നത് വീണ്ടും കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിലേക്ക് നമുക്ക് അത് ഇടപെടാൻ കഴിഞ്ഞാൽ ടൂറിസത്തിന്റെ നല്ലൊരു സാധ്യതയുള്ള പ്രദേശമാണ് തോണിക്കടവ്. അതിലും നമുക്ക് പഞ്ചായത്തിന്റെയും അതുപോലെ തന്നെ ടൂറിസം വകുപ്പിന്റെ ഒക്കെ ഇടപെടലിലൂടെ കുറച്ചുകൂടി അഭിവൃദ്ധിപ്പെടുത്താൻ പറ്റുമെന്നാണ് തോന്നുന്നത്.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിൽ മാഷ് കുറേ വർഷമായി സജീവമാണ്. എങ്ങനെയാണ് പരിഷത്തിന്റെ പ്രവർത്തനങ്ങൾ?
തൊണ്ണൂറ്റി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ഞാൻ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിൽ മെമ്പർഷിപ്പ് എടുക്കുകയും അതിന്റെ ഭാരവാഹികൾ ഭാരവാഹിത്വത്തിൽ തുടരുകയും ചെയ്യുന്നു. ഇപ്പൊ ഞാൻ അതിന്റെ ജില്ലാ പ്രസിഡന്റായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ത്രിതല പഞ്ചായത്തിന്റെ ജനകീയാസൂത്രണം അതുപോലത്തെ അധികാര വികേന്ദ്രീകരണത്തിലൊക്കെ വളരെ കൃത്യമായിട്ട് ഇടപെട്ട ഒരു സംഘടനയുടെ പ്രവർത്തകൻ എന്ന രീതിയിലേക്ക് ഈ ജനകീയാസൂത്രണ പദ്ധതിയിലും ഗ്രാമസഭകളടക്കമുള്ള കാര്യങ്ങളുടെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിലൊക്കെ വലിയൊരു അനുഭവം നൽകാൻ കഴിഞ്ഞ ഒരു സംഘടനയുടെ പ്രവർത്തകനായിട്ടുള്ളത് കൊണ്ട് തന്നെ ഇനിയും അങ്ങോട്ട്, അതായത് പരിഷത്തിന്റെ ഒരു പ്രവർത്തന പാരമ്പര്യമുള്ളത് കൊണ്ട് തന്നെ ഈ ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിലും അധികാര വികേന്ദ്രീകരണ പരിപാടിയിലൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ ഇടപെടാൻ സാധിക്കുന്ന ഒരു ഒരു ഗൃഹപാഠം എനിക്ക് ഈ പരിഷത്തിന്റെ പ്രവർത്തനത്തിലൂടെ ലഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
ഇതിനു മുമ്പ് ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ മാഷ് മത്സരിച്ചിട്ടുണ്ടോ?
ജനകീയപരമായ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നതിന്റെ ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ് ഒരു ജനാധിപത്യ പ്രക്രിയയിൽ. പക്ഷേ പിന്നെ സ്കൂളിലൊക്കെ പണ്ട് ക്ലാസ് ലീഡറൊക്കെ ആയിട്ട് മത്സരിച്ചിട്ടുണ്ടാവും. അതിൽ അതിനുശേഷം പിന്നെ സർക്കാർ ജീവനക്കാരനായതുകൊണ്ട് തന്നെ ആ മേഖലയിലേക്ക് മത്സരിക്കാൻ കഴിഞ്ഞില്ല. ഇത് ആദ്യത്തെ ഒരു അനുഭവം എന്ന് വേണം പറയാം.
ത്രിതല പഞ്ചായത്തിന്റെ തെരഞ്ഞെടുപ്പ് ഗോദയിൽ ഇറങ്ങുന്നതിന് മുൻപ് മാഷ് എവിടെയായിരുന്നു ജോലി ചെയ്തിരുന്നത്? അക്കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് പറയാമോ?
ഞാൻ എന്റെ പാരലൽ കോളേജ് ജീവിതത്തിന് ശേഷം ഞാൻ ഒരു ഇരുപത് വർഷക്കാലത്തോളം സർക്കാർ സർവീസിലായിരുന്നു. ആദ്യം പരവനടുക്കം വൃദ്ധസദനത്തിലൂടെയാണ് എന്റെ സർവീസ് ആരംഭിക്കുന്നത്. പിന്നീട് കാസർഗോഡ് കലക്ട്രേറ്റിൽ, അവസാനം ആ, തിരുവനന്തപുരത്ത് ആർക്കൈവ്സിന്റെ ഡയറക്ടറേറ്റ്, പുരാരേഖ വകുപ്പിന്റെ ഡയറക്ടറേറ്റിൽ നിന്നാണ് ഈ കഴിഞ്ഞ ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഞാൻ ഉം, അതിൽ നിന്ന് വിരമിക്കുന്നത്. അതാണ് എന്റെ ഔദ്യോഗിക ജീവിതത്തിന്റെ ഒരു ഒരു ഘടന എന്ന് പറയുന്നത്.
മാഷിന്റെ കുടുംബകാര്യത്തെക്കുറിച്ച്?
കുടുംബകാര്യം ഒരുപക്ഷെ എന്റെ കുടുംബത്തെ എല്ലാവർക്കും നന്നായിട്ട് അറിയാം. പിന്നെ ഭാര്യ ആ, ആരോഗ്യവകുപ്പിൽ ജെ പി എച്ചിനായിട്ട് ബേഡകം ആ, താലൂക്ക് ആശുപത്രിയിൽ പ്രവർത്തിക്കുന്നു. മകൾ ആ, മറൈൻ മൈക്രോബയോളജിയിൽ M S C Kochi fisheries യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കഴിഞ്ഞ് ഇപ്പോൾ ബാംഗ്ലൂരിൽ ഒരു ജോലി കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. മകൻ പ്ലസ് ടു കഴിഞ്ഞ ശേഷം ഡിസൈൻ മേഖലയിൽ ഒരു ഉന്നത പഠനം നടത്തുന്നതിന് വേണ്ടിയിട്ട് ഹരിയാനയിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് എന്റെ കുടുംബ പശ്ചാത്തലം എന്ന് പറയുന്നത്.
നാട്ടുവാർത്തയുമായി സംസാരിച്ചതിന് വളരെ നന്ദിയുണ്ട്. മാഷിന് തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വലമായൊരു വിജയം നേടാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
Thank you Jayaraj.